കേരളത്തിലെ സ്വർണവില വീണ്ടും കുതിക്കുന്നു. ചില ദിവസങ്ങളിൽ ഇടിവ് രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും വില കൂടാനുള്ള സാധ്യത തന്നെയാണ് വിപണിയിലുള്ളത്. വില വൻതോതിൽ കുറയുമെന്ന് ചില പ്രവചനങ്ങളുണ്ടെങ്കിലും മറിച്ചാണ് സംഭവിക്കുന്നത്. ഓരോ ദിവസവും നേരിയ തോതിൽ വില ഉയരുന്നതാണ് വിപണിയിലെ കാഴ്ചകൾ. ഇന്നലെ രാവിലെ വലിയ തോതിലുള്ള വിലയിടിവ് വിപണിയിലുണ്ടായിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം വില വർദ്ധിക്കുകയായിരുന്നു. ഇന്നലെ രാവിലെ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായി കുറഞ്ഞ പവൻ വില ഉച്ചയ്ക്ക് ശേഷം ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായി ഉയരുകയാണ് ചെയ്തത്. എന്നാൽ ഇന്ന് രാവിലെ പവന് രണ്ടായിരം രൂപയിലധികം വർദ്ധിച്ചു. ഇന്നത്തെ വിവിധ ക്യാരറ്റുകളിൽ ഗ്രാം പവൻ വിലകൾ അറിയാം. കേരളത്തിൽ ഇന്ന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വില. രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ വർദ്ധിച്ച് പതിനാലായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയായി ഉയർന്നു. അതേസമയം വെള്ളിയുടെ വില ഇന്ന് അല്പം ഇടിവ് വന്നിട്ടുണ്ട്. ഗ്രാമിന് ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് ഗ്രാം ലഭിക്കണമെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് നൽകേണ്ടത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് വില വലിയ തോതിൽ കൂടിയ സാഹചര്യത്തിൽ പലരും പതിനെട്ട്, പതിനാല്, ഒമ്പത് ക്യാരറ്റുകളിൽ ആഭരണം വാങ്ങുന്നുണ്ട്. ആഭരണം മാത്രമാണ് ഈ ക്യാരറ്റുകളിൽ ലഭിക്കുക. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും പവന് തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുമാണ് വില. ഇരുപത്തിരണ്ട് ക്യാരറ്റിനേക്കാൾ ഇരുപതിനായിരം രൂപ കുറവാണ് പതിനെട്ട് ക്യാരറ്റിന്. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയും പവന് എഴുപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ് ഇന്നത്തെ വില. ഒമ്പത് ക്യാരറ്റിന് അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് രൂപയും പവന് നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ് രൂപയുമാണ് വില. അതേസമയം സ്വർണത്തിൻ്റെ വില ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ പലരും പഴയ സ്വർണം വിറ്റ് പണമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് ഇടപാടിന് വേണ്ടിയാണ് പലരും സ്വർണം വിൽക്കുന്നത്. ഇനിയും സ്വർണ്ണവില കൂടാൻ സാധ്യതയുണ്ട് എന്നതിനാൽ കാത്തിരുന്നാൽ വലിയ ലാഭം കൊയ്യാൻ സാധിക്കും. ആഭരണം വിൽക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ വാങ്ങിയ ജ്വല്ലറിയിൽ തന്നെ വിൽക്കുക എന്നതാണ്. തങ്കത്തിൻ്റെ വില അടിസ്ഥാനമാക്കിയാണ് ജ്വല്ലറികൾ പഴയ സ്വർണം തിരിച്ചെടുക്കുക. എല്ലാ ദിവസവും പതിനൊന്ന് മണിയോടെയാണ് തങ്കത്തിൻ്റെ വില പരസ്യപ്പെടുത്തുക. ആഭരണം വിൽക്കുമ്പോൾ അല്പം നഷ്ടം വന്നേക്കാം. ആഭരണം വാങ്ങുന്ന വേളയിൽ നൽകിയ പണിക്കൂലി, G S T, hallmarking charge എന്നിവയെല്ലാം വിൽക്കുന്ന വേളയിൽ നഷ്ടമാകും. മാത്രമല്ല, സ്വർണത്തിൻ്റെ വിപണി വിലയിൽ നിന്നും അല്പം താഴ്ത്തിയാണ് മൂല്യം നിശ്ചയിക്കുക. സ്വർണ്ണവില കൂടിയ ഈ സാഹചര്യത്തിൽ ജ്വല്ലറികളിൽ ആഭരണം വാങ്ങാൻ എത്തുന്നവരേക്കാൾ കൂടുതൽ വിൽക്കാൻ വരുന്നവരാണ്.
പല ജ്വല്ലറികളും പഴയ ആഭരണം വിൽക്കുന്നവർക്ക് പണം നൽകാൻ നീണ്ട സമയ കാലാവധി പറയുകയാണ്. അതേസമയം സ്വർണം വാങ്ങുന്നവർ bar, coin, E T F, S G B എന്നീ രംഗത്ത് ശ്രദ്ധ പതിപ്പിക്കാം. വിൽക്കുന്ന വേളയിൽ വലിയ നഷ്ടം വരാത്ത മേഖലകളാണിത്.
Subscribe to One India and never miss an update.